നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയക്കാർ പലപ്പോഴും മറന്നു പോകുന്ന ഒരു സംഗതി, ഒരു കൃത്യമായ നേതാവുണ്ടെങ്കിൽ ഒരു നാട് പിടിക്കാൻ പറ്റും എന്നതാണ്. നല്ല നേതാക്കൾ ഉള്ളിടത്തൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വിജയമുറപ്പാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഗ്രാമത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൗണാണ് മുക്കൂട്ടുതറ. അവിടെ പ്രകാശ് പുളിക്കൻ എന്ന് പറയുന്നൊരു നേതാവാണ്, കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ പേടിയാണ്, അകറ്റി നിർത്തും. പക്ഷേ ജനങ്ങൾക്ക് അദ്ദേഹത്തെ വേണം. അദ്ദേഹം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വോട്ടും അദ്ദേഹത്തിന് കിട്ടി. ഇക്കുറി അദ്ദേഹം ബ്ലോക്കിലേക്ക് മത്സരിച്ചപ്പോഴും വലിയ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ വളരാൻ അനുവദിക്കാറില്ല. വി ഡി സതീശൻ പറവൂർ പോയി പിടിച്ചതും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയം പിടിച്ചതുമൊക്കെ ഇതിൻ്റെ ഉദാഹരണമാണ്. അതേ പരീക്ഷണം തന്നെയാണ് സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി കേന്ദ്ര നേതൃത്വം തൃശ്ശൂരിൽ നടത്തിയതും വിജയിച്ചതും. സി പി എം എന്ന പാർട്ടിക്ക് ഇത്തരമൊരു വിശ്വാസമില്ല. പിണറായി വിജയനെ പോലെ, എം വി ഗോവിന്ദനെ പോലെ ജനപിന്തുണയില്ലാത്ത നേതാക്കളെ മുൻപിൽ നിർത്തണമെങ്കിൽ ഒരു നേതാവിനെ ഒരു പ്രദേശത്തുണ്ടാവുന്ന സ്വാധീനത്തിന് പരിഗണന കൊടുക്കാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ സംഭവിക്കാറുണ്ടെങ്കിലും പലപ്പോഴും മുകൾ തട്ടിലുള്ള നേതാക്കന്മാർ അവരെ വലിച്ച് താഴെ ഇറക്കും. എന്നാൽ ആ വഴിയാണ് ബി ജെ പി ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് കളം പിടിക്കാൻ വേണ്ടി പല നീക്കങ്ങൾ നടത്തിയെങ്കിലും അവർക്കൊടുവിൽ കാര്യം പിടികിട്ടി. നല്ല നേതാക്കളെ പലയിടങ്ങളിലെ വിന്യസിച്ച് സൈന്യം പലപ്പോഴും രാജ്യത്തെ പ്രതിരോധിക്കുന്നത് പോലെ ഒരു നീക്കത്തിലൂടെയാണ് അവർ നേട്ടം കൊയ്തത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേവലം പതിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരമുണ്ടായിരുന്ന ബി ജെ പി ഇക്കുറി കേരളത്തിൽ മുപ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണം പിടിച്ചത്. ബി ജെ പിയുടെ സംസ്ഥാന ഘടകം ഔദ്യോഗികമായി വിജയിച്ച പഞ്ചായത്തുകളുടെയും മറ്റും ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടുണ്ട്. കാസർഗോഡ് അഞ്ച് പഞ്ചായത്തുകൾ, പാലക്കാട് രണ്ട് പഞ്ചായത്തുകൾ, തൃശ്ശൂരിൽ രണ്ട് പഞ്ചായത്തുകൾ, കോട്ടയത്ത് മൂന്ന് പഞ്ചായത്തുകൾ, ആലപ്പുഴയിൽ എട്ട് പഞ്ചായത്തുകൾ, പത്തനംതിട്ടയിൽ നാല് പഞ്ചായത്തുകൾ, കൊല്ലത്ത് ഒന്ന്, തിരുവനന്തപുരത്ത് അഞ്ച് പഞ്ചായത്തുകൾ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പരമ്പരാഗതമായി ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജില്ല തിരുവനന്തപുരവും പാലക്കാടും കാസർഗോഡുമാണ്. ഈ മൂന്ന് അതിർത്തി ജില്ലകളിലാണ് പരമ്പരാഗതമായി ബി ജെ പിക്ക് സ്വാധീനമുള്ളത്. പിന്നീട് ബി ജെ പിയുടെ അടിത്തറ വളർന്നു വന്ന ഒരു ജില്ല പത്തനംതിട്ടയായിരുന്നു. ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ സാന്നിധ്യമാവാം ഒരുപക്ഷെ പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് മുൻതൂക്കമുണ്ടാക്കി കൊടുത്തത്. എന്നാൽ ബി ജെ പിക്ക് ആദ്യമായി ഒരു എം പിയെ സമ്മാനിക്കുന്നത് തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരിൽ ബി ജെ പിക്ക് മറ്റ് ജില്ലകളേക്കാൾ അടിത്തറ കൂടുതൽ ഉള്ളതുകൊണ്ടല്ല, സുരേഷ് ഗോപിയെ പോലെ ഒരു ജനകീയ സിനിമാക്കാരനെ ഇറക്കി കൃത്യമായ ഇടപെടൽ നടത്തിയ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തിന്റെ ഫലമായിരുന്നു തൃശ്ശൂരിലെ നേട്ടം. എന്നാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കണക്ക്, ഇക്കുറി ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ പിടിച്ചത് തൃശ്ശൂരിലോ പാലക്കാടോ കാസർഗോഡോ തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ അല്ല.
എട്ട് ജില്ലകളിലാണ് ബി ജെ പി ഭരണമുറപ്പിച്ചത്. ആ എട്ട് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം ബി ജെ പി സ്വന്തമാക്കി. ആല, ചെന്നിത്തല, കാർത്തികപ്പള്ളി, തിരുവാണ്ടൂർ, ബുധനൂർ, പാണ്ടനാട്, ചെന്നം പള്ളിപ്പുറം, നീലംപേരൂർ ഈ എട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം ബി ജെ പി നേടി. ഇത് നിസ്സാരമായൊരു കാര്യമല്ല. കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ട് എന്ന് വിശ്വസിക്കുന്ന അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്ന് കണക്കാക്കപ്പെടുന്ന തിരുവനന്തപുരത്ത് അഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. മുടക്കൈ, ആഴൂർ, വിളപ്പിൽ, മാരനെല്ലൂർ, അതിയന്നൂർ ഈ അഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അവിടെയാണ് എട്ട് ഗ്രാമപഞ്ചായത്തുകൾ ആലപ്പുഴയിൽ നേടിയത്. എങ്ങനെയാണ് ഈ നേട്ടം അവർ കൈവരിച്ചത്? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സി പി എമ്മിന് കണ്ണൂർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ കോട്ടയാണ് ആലപ്പുഴ. ദക്ഷിണ കേരളത്തിൽ ആലപ്പുഴ വടക്കൻ കേരളത്തിലെ കണ്ണൂരിന് തുല്യമാണ്. പുന്നപ്ര വയലാർ രണഭൂമിയാണ് ആലപ്പുഴ. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളുടെ സവിശേഷതകളൊക്കെയുള്ള ജില്ല. ആ ആലപ്പുഴയിൽ എങ്ങനെയാണ് ബി ജെ പി ഇത്രയധികം വളർന്നത്? ഇതിന് ലളിതമായൊരു തിയറിയുണ്ട്. എവിടെയാണോ സി പി എം ശക്തമായിരുന്നത് അവിടെയാണ് ബി ജെ പി വളരുന്നത്. സി പി എം ആണ് ബി ജെ പിക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണ് എന്നതൊരു തിയറിയുണ്ട്. ആ തിയറി അവിടെ നിൽക്കുമ്പോഴും ഒരു ചോദ്യം പ്രസക്തമാണ്. എന്നാൽ തിരുവനന്തപുരത്തും കാസർഗോഡും പാലക്കാടുമില്ലാത്ത വളർച്ച എങ്ങനെ ആലപ്പുഴയിലുണ്ടായി? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച കൃത്യമായ നേതൃഗുണമുള്ള ആളുകൾ രംഗത്ത് വന്നാൽ അസാധാരണമായ വിജയം കൊയ്യാൻ കഴിയും എന്ന തെളിവ്. ആ രണ്ട് വ്യക്തികളുടെ ഇടപെടൽ ആലപ്പുഴയിലെ ഈ അസാധാരണമായ നേട്ടത്തിന് കാരണമായി. ഒന്ന്, സംശയം വേണ്ട, ശോഭാ സുരേന്ദ്രനാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് sobha surendran ആലപ്പുഴയിലേക്ക് എത്തുന്നത്. ശോഭ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഏതാണ്ട് ത്രികോണ മത്സരം തന്നെ കാഴ്ചവെച്ച് വലിയ മുന്നേറ്റം നേടിയെടുത്തു. ശോഭയുടെ സാന്നിധ്യം ആലപ്പുഴയുടെ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി എന്നത് അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. വളരെ നേരിയ അളവിൽ മാത്രം ക്രൈസ്തവർ ഉള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. എന്നിട്ടും ക്രൈസ്തവർക്കെതിരെ രാജ്യവ്യാപകമായി സംഘപരിവാർ അണികളുടെ ആക്രമണമുണ്ടായപ്പോൾ ക്രൈസ്തവരെ പിന്തുണച്ചുകൊണ്ട് പത്രപരസ്യം വരെ ചെയ്തയാളാണ് sobha surendran. ശോഭയുടെ നേതൃത്വം, ശോഭയുടെ സാന്നിധ്യം തീർച്ചയായും ആലപ്പുഴയിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തിന് കാരണമായി. എന്നാൽ ശോഭയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ടായിരുന്നു. ശോഭ ആലപ്പുഴയിൽ മത്സരിച്ചു പോയി, ആലപ്പുഴയിൽ ഇപ്പോഴും ഫോക്കസ് ചെയ്യുന്നു എന്നത് സത്യമാണെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ശോഭയുടെ പരിപൂർണ പ്രവർത്തന മേഖല ആലപ്പുഴയല്ല. അവിടെയാണ് നമ്മൾ sandeep vachaspati എന്ന നേതാവിനെ ശ്രദ്ധിക്കേണ്ടത്. സന്ദീപ് വാചസ്പതിയെ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റാക്കി തിരുവനന്തപുരത്തുനിന്നും മാറ്റിയിരുന്നു. ഈ സന്ദീപ് വാചസ്പതിയുടെ കൃത്യമായ ഇടപെടൽ, കൃത്യമായ നേതൃഗുണം അത് വലിയ ഗുണം ചെയ്തു. ബി ജെ പി നേടിയ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ആറും സന്ദീപിന് ചുമതലയുള്ള ആലപ്പുഴ സൗത്ത് ജില്ലയിലാണെന്ന് ഓർക്കണം.
ആല, ചെന്നിത്തല, കാർത്തികപ്പള്ളി, തിരുവാണ്ടൂർ, ബുധനൂർ, പാണ്ടനാട്. ഇതിൽ അഞ്ചെണ്ണവും ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന ഇടങ്ങളാണ്. സന്ദീപ് വാചസ്പതിയെ നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. മാതൃഭൂമി ന്യൂസിന്റെ റിപ്പോർട്ടറായി ജോലി ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹം കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. അവിടെ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തി വക്താവായി. പിന്നീട് ബി ജെ പിയുടെ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റായി. ചാനൽ ചർച്ചകളിൽ നിറസാന്നിധ്യമാണ് സന്ദീപ് വാചസ്പതി. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന, എന്നാൽ കൃത്യമായി ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിവുള്ള നേതൃഗുണമുള്ള സന്ദീപിന്റെ വരവ് വലിയ തോതിൽ ആലപ്പുഴയിലെ മുന്നേറ്റത്തിന് കാരണമായി. സന്ദീപ് ഇതേക്കുറിച്ച് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആലപ്പുഴ സൗത്ത് ജില്ലയിലെ ബി ജെ പിയുടെ പ്രകടനം ചരിത്രത്തിലെ ഏറ്റവും മികച്ചതാകും എന്ന് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും അവിശ്വസനീയതയോടെയാണ് അത് കേട്ടത്. ആറ് പഞ്ചായത്തുകൾ ഭരണം നേടിയെന്ന് മാത്രമല്ല, രണ്ടാമതായ പഞ്ചായത്തുകളിലും ബി ജെ പിയുടെ പ്രകടനം മികച്ചതായിരുന്നു. കുമാരപുരം, ചേപ്പാട്, കണ്ടല്ലൂർ പഞ്ചായത്തുകളിൽ ആദ്യമേ താമര വിരിയുകയും ചെയ്തു. നാല് നഗരസഭകളിലും രണ്ടിടത്തും പ്രധാന പ്രതിപക്ഷമായി. മൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി. നൂറനാട് ഡിവിഷനിൽ അഡ്വക്കേറ്റ് കെ കെ അനൂപ് ആറ്റുവ, വെൺമണി ഡിവിഷനിൽ സുരേഷ് ബാബു, ചെന്നിത്തല ഡിവിഷനിൽ പൊന്നമ്മ സുരേന്ദ്രൻ എന്നിവർ മിന്നുന്ന പ്രകടനമാണ് നടത്തിയത്. മാന്നാർ ഡിവിഷനിൽ മൂന്നാം സ്ഥാനത്തായെങ്കിലും കേവലം രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകൾക്കാണ് പ്രിയപ്പെട്ട ശ്രീജ ശ്രീവത്സൻ പരാജയപ്പെട്ടത്. മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ വിജയിച്ചപ്പോൾ പതിനേഴിടത്ത് രണ്ടാം സ്ഥാനത്തെത്തി എന്നത് അഭിമാനകരമായ നേട്ടമാണ്. ഇതിൽ പലയിടത്തും നാനൂറ് വോട്ടുകൾക്കാണ് ജയം നഷ്ടമായത്. വള്ളിക്കുന്ന് ഡിവിഷൻ ശ്യാം കൃഷ്ണൻ കേവലം നാൽപ്പത്തിമൂന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇരുപത്തിരണ്ട് ശതമാനം വോട്ടുമായി സംസ്ഥാനത്ത് തന്നെ മികച്ച പ്രകടനമാണ് ആലപ്പുഴ സൗത്ത് ജില്ല നടത്തിയത്. സ്ഥാനാർത്ഥി നിർണയത്തിലും ആഭ്യന്തരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിലും അല്പം കൂടി വിജയിച്ചിരുന്നെങ്കിൽ ഇതിലും വലിയ വിജയം ഉറപ്പായിരുന്നു. എങ്കിലും ഈ വിജയം മികച്ചത് തന്നെയാണ്. ഇതിനായി എന്നോടൊപ്പം അഹോരാത്രം പ്രയത്നിച്ച ഓരോ പ്രവർത്തകരും അഭിനന്ദനം അർഹിക്കുന്നു. അവർക്കൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് ഞാൻ ചെയ്തത്. ഇൻചാർജ് എന്ന നിലയിൽ എൻ ഹരി നടത്തിയ ഇടപെടലുകൾ, സംയോജകനായി A C Sunilji, K M Girish ji, C J Madhuprasad ji എന്നിവരുടെ കഠിന പ്രയത്നം ഇവയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ വിജയമുണ്ടാകുമായിരുന്നില്ല. ഈ വിജയം നൽകുന്ന ഊർജം അടുത്ത പോരാട്ടത്തിനുള്ള ഇന്ധനമാണ്. അത് വിശ്രമിക്കാനുള്ള സമയമല്ല, കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാനുള്ള അവസരമാണ്. നമുക്ക് മുന്നേറിയേ മതിയാവൂ. ചരായി വേദി, ചരായി വേദി. വാസ്തവത്തിൽ വിജയത്തിന് ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ഏറ്റവും അർഹത സന്ദീപ് വാചസ്പതിക്ക് തന്നെയാണ്. ഒരു വശത്ത് sobha surendran എന്ന ബിംബം, മറുവശത്ത് sandeep vachaspati എന്ന നേതാവ്. ഇവ രണ്ടും ഒരുമിച്ച് ചേർന്നപ്പോൾ ആലപ്പുഴയിൽ അത്ഭുതമുണ്ടായി. ഇവിടെ ഒരു നിർണായകമായ വിഷയമുണ്ട്. സി പി എമ്മിന്റെ കുത്തക മണ്ഡലമായി മാറിയിരിക്കുകയാണ് ചെങ്ങന്നൂർ. മന്ത്രി സജി ചെറിയാന്റെ സ്വന്തം മണ്ഡലമാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് സജി ചെറിയാൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ സജി ചെറിയാന്റെ മണ്ഡലത്തിൽ ബി ജെ പി മുമ്പിലെത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂരിൽ പോലും ബി ജെ പിക്ക് അത്ഭുതം സൃഷ്ടിക്കാൻ കഴിഞ്ഞെന്ന് വരാം. പ്രത്യേകിച്ച് സന്ദീപ് വാചസ്പതിയെ പോലെ ഒരാൾ നേതൃത്വം കൊടുത്താൽ. തൊട്ടടുത്ത് കായംകുളത്ത് ശോഭാ സുരേന്ദ്രനും മത്സരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചെങ്ങന്നൂരിൽ വാചസ്പതിയും കായംകുളത്ത് ശോഭാ സുരേന്ദ്രനും മത്സരിച്ചാൽ ആലപ്പുഴയിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമായിരിക്കും. സി പി എമ്മിൻ്റെ കോട്ടക്കൊത്തളങ്ങൾ തച്ചുടച്ച് ബി ജെ പി ആലപ്പുഴയിൽ കാവിക്കൊടി ഉയർത്തുന്ന കാഴ്ച സി പി എമ്മുകാരുടെ ചങ്കിൽ തീ വാരിയിടുന്നതിന് തുല്യമാണ്.